പുരുഷ കേന്ദ്രീകൃത ലോകത്ത് പുരുഷ ദിനത്തിന് എന്ത് പ്രാധാന്യമെന്നത് ഒരു ചോദ്യമാണ്. എന്നാൽ സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലും പുരുഷ കേന്ദ്രീകൃതമായിട്ടാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഒരു ലിംഗത്തിലേക്ക് മാത്രം ഒതുങ്ങുന്ന സാമൂഹിക വ്യവസ്ഥിതി പുരുഷന്മാരിൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തുന്നു എന്നത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വിഷയമാണ്. അസമത്വങ്ങളിൽ മുങ്ങിക്കേറിയ ഒരു ചരിത്രമാണ് ലിംഗനീതിയുടെ കാര്യത്തിൽ ലോകത്തിന് പറയാനുള്ളത്. ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന പല അവകാശങ്ങളും അവർ നൂറ്റാണ്ടുകളോളം അനുഭവിച്ച കൊടിയ അസമത്വങ്ങളുടെ പരിണിത ഫലമാണ്. നിലവിൽ എല്ലാ മേഖലകളിലും അവർ സമത്വം ആസ്വദിക്കുന്നില്ല താനും. പുരുഷനായാലും സ്ത്രീയായാലും ഒരു ലിംഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതുപോലെ അതിലധികം എതിർലിംഗത്തിലും അത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് മുടന്തൻ ന്യായം നാം മുന്നോട്ട് വെക്കാറുണ്ട്. ലോകശക്തികളിൽ വല്യേട്ടനായി കണക്കാക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരിക്കൽ പോലും ഒരു വനിത തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ അമേരിക്കൻ ഇലക്ഷനിൽ ഈ കാര്യം വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. ശക്തി കേന്ദ്രങ്ങളിൽ പുരുഷ കേന്ദ്രീകൃതമായി തന്നെയാണ് ലോകം മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. എന്നാൽ ശക്തി കേന്ദ്രങ്ങളിൽ ഒഴികെ സമൂഹത്തിലെ മറ്റു തട്ടുകളിലെ കാര്യം തികച്ചും വ്യത്യസ്തമാണ്. സ്ത്രീ സുരക്ഷയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങളുടെ ദുരുപയോഗം, സമൂഹത്തിൽ അംഗീകരിക്കപ്പെടാൻ പുരുഷൻ കടന്നു പോകേണ്ടി വരുന്ന സഹനങ്ങൾ, കല്യാണത്തിൽ ഉൾപ്പെടെ പുരുഷന്മാരിൽ മാത്രം അളക്കപ്പെടുന്ന ജോബ് സ്റ്റാറ്റസ് എന്നിവയൊന്നും നാം ചർച്ച ചെയ്യാറില്ല. ലിംഗസമത്വമുള്ള ഒരു നിയമവ്യവസ്ഥിതി പോലും നമുക്ക് ഇന്നും വിദൂരമാണ്. എന്നാൽ ഒരു പുരുഷന്റെ ജീവിതം എങ്ങനെയെന്ന് സമൂഹത്തിൽ വേഷപ്രച്ഛന്നയായി ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കി സമൂഹം നൽകിയ സങ്കല്പവും യാഥാർത്ഥ്യവും എത്രത്തോളം വിഭിന്നമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മാധ്യമപ്രവർത്തകയാണ് നോറ വിൻസെന്റ്. നോറ വിൻസെന്റിന്റെ വ്യത്യസ്തമായ കണ്ടെത്തലുകൾ ഇന്നിതുവരെ വെളിച്ചം വീശാത്ത പല മേഖലകളിലേക്കുള്ള മെഴുകുതിരി വെട്ടമായിരുന്നു. 2006 നോറ ലിംഗമാറ്റ ശസ്ത്രക്രിയയോ ഹോർമോൺ ചികിത്സയോ നടത്താതെ പുരുഷൻ എന്ന ഐഡന്റിറ്റി സ്വയം ഉണ്ടാക്കിയെടുത്ത് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. പുരുഷന്റെ വസ്ത്രങ്ങളും ശരീരഭാഷയും സംസാര ശൈലിയും കൃത്യമായ പരിശീലനത്തോടെ പഠിച്ചെടുത്ത നെഡ് എന്ന പേരിൽ നോറ 18 മാസത്തോളം ഒരു പുരുഷനായി മാറി. തുടക്കത്തിൽ ഒരു പുരുഷ ബൗളിംഗ് ടീമിന്റെ ഭാഗമായ നോറ വളരെ എളുപ്പത്തിൽ ടീമിന്റെ അംഗമായി മാറി. കാലക്രമേണ ടീം അംഗങ്ങളുമായി അടുത്ത നോറ തൻ്റെ ഒപ്പം ചിരിച്ച മുഖം ഉള്ള പലരും കടന്നുപോകുന്ന തീക്ഷ്ണമായ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി. എത്രയൊക്കെ ബുദ്ധിമുട്ടിലാണെങ്കിലും അവർ അത് പുറത്തറിയിക്കാതെ സൗമ്യരായി മാത്രം ജീവിക്കുന്നു. 30ഓളം തവണ സ്ത്രീകളുമായി പുരുഷൻ എന്ന വ്യാജേന ഡേറ്റിങ്ങിന് പോയ നോറ അതായിരുന്നു ഏറ്റവും ഉയർന്ന മാനസിക സമ്മർദ്ദം അനുഭവിച്ച സമയങ്ങളെന്ന് പിന്നീട് പങ്കുവച്ചു. ദുർബലരും സൗമ്യരുമായ പുരുഷന്മാരിൽ സ്ത്രീകൾ ഒട്ടും ആകൃഷ്ടരല്ല. ഓരോ തവണയും താൻ എത്രത്തോളം മികച്ചതാണെന്നും ജീവിതത്തിൽ വിജയിച്ചവനാണെന്നും തെളിയിക്കേണ്ടി വന്നു. ഇതൊക്കെയായിരുന്നു ഡേറ്റിങ്ങിലൂടെ നോറയുടെ അനുഭവങ്ങൾ. പുരുഷന്റെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢമായ വശങ്ങൾ അറിയാനുള്ള അവസാന ശ്രമം എന്ന നിലയിൽ നോറ കയറിപ്പറ്റിയത് പുരുഷന്മാർക്ക് മാത്രമായുള്ള തെറാപ്പി ഗ്രൂപ്പിലായിരുന്നു. പുരുഷന്മാർ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങളെയും അവർ എങ്ങനെ അത് നേരിടുന്നു എന്നും അവരുടെ സാമൂഹിക ബന്ധങ്ങൾ ഇവയൊക്കെ അവിടെ അറിയാൻ ശ്രമിച്ചു. എന്നാൽ അവിടെയും നോറ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ല അവരെ കാത്തിരുന്നത്.
മനസ്സ് തുറക്കാനുള്ള അവസരത്തിൽ പോലും അതിന് ശ്രമിക്കാൻ പോലും കഴിയാത്ത വിധം അന്തർമുഖരായിരുന്നു പലരും. തുറന്നു പറഞ്ഞവർ ഉള്ളിലടക്കി വെച്ച മാനസിക സമ്മർദ്ദത്തെയും പുരുഷൻ എന്ന കാരണത്താൽ അവർ ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളെയും നോറയെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. കുമിഞ്ഞുകൂടുന്ന വികാരങ്ങൾ ഒരു പൊട്ടിത്തെറിയിലൂടെ മാത്രം പുറത്തേക്കൊഴുക്കാൻ വിധിക്കപ്പെട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് ദുർബലതയായി മാത്രം കണക്കാക്കുന്ന സമൂഹത്തിന്റെ വികൃത രൂപം നേരിട്ട് കണ്ടറിയുകയായിരുന്നു നോറ. പുരുഷന്മാർ യഥാർത്ഥത്തിൽ വളരെ ക്ലേശകരമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സ്ത്രീകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒട്ടും ചർച്ച ചെയ്യപ്പെടാത്ത പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നു. നമ്മുടെ സ്നേഹവും സഹാനുഭൂതിയും അവർ അർഹിക്കുന്നു. നോറയുടെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളായിരുന്നു ഇത്. പുരുഷന്മാരുടെ ജീവിതം അനുഭവിച്ചറിഞ്ഞപ്പോൾ സ്ത്രീ എന്നതിൽ കൂടുതൽ സന്തോഷവതിയായി തോന്നിയെന്നും അവർ പിന്നീട് പങ്കുവെച്ചു. ഇത്തരത്തിലുള്ള ഐഡന്റിറ്റി മാറിയുള്ള പരിശ്രമങ്ങൾ പിന്നീട് അവരെ വലിയ മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നും കാര്യങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി എന്നല്ലാതെ. ലിംഗനീതിയും സമത്വവും സ്ത്രീകളെക്കാൾ പുരുഷന്മാരും ആഗ്രഹിക്കുന്നു. പക്ഷേ അവരത് തുറന്നു പറയാൻ മടിക്കുന്നു എന്ന് മാത്രം.